ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അപ്പോൾ സാധാരണ ഇഡലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ സാധാരണ അരയ്ക്കുന്ന മാവിനെ തന്നെ നല്ല കളർഫുള്ളാക്കി മാറ്റാം. കൂടാതെ അത് ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സാധാരണ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ കുട്ടികൾ കഴിക്കാൻ മടിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ഡിസൈനിലും ഭംഗിയിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അത് കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം കഴുകി പാചകമൊക്കെ തുടച്ച് ഇപ്പോൾ ഡെയിലി ഉള്ള ഒരു റുട്ടീനാണ്. സിങ്കൊക്കെ കഴുകി എല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരിയും ഉഴുന്നുമൊക്കെ വെള്ളത്തിലിടണം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഈ ഒരു അരി എടുക്കാം, വെള്ള റൈസ്. ഇനി നമുക്ക് പച്ചരി, അതേ അളവ് തന്നെ പച്ചരി എടുക്കാം. ഇനി നമുക്ക് ഉഴുന്ന് എടുക്കാം. ഉഴുന്നെടുക്കുമ്പോൾ നിറച്ച് വേണ്ട, ആദ്യം നമ്മൾ നിറച്ചെടുത്തു, ഇതുപോലെ കുറച്ച് കുറവായിട്ട്. ഇനി നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കാം. കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ അരിച്ചെടുക്കണം. ഇനി നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വയ്ക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം.
അപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് അരച്ച് എടുക്കാം. ഇതിൽ ഒഴിച്ച് വെച്ചിരുന്നാൽ നമ്മൾ അതേ വെള്ളം തന്നെ എടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് പേസ്റ്റ് അല്ലാതെ ചെറിയ തരികളോടുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടി ഒരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ ഒരു തേങ്ങയുടെ ഒരു പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 2-3 ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പുളി, തീരെ കുറച്ച് മതി. അപ്പോൾ കുട്ടികളൊക്കെ എരിവ് കുട്ടികൾക്ക് കുറവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരു ചെറിയൊരു പീസൊക്കെ എടുത്താൽ മതി. അപ്പോൾ അവർ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ എരിവ് ചേർക്കാതെ, അല്ലെങ്കിൽ അവർക്ക് മാറ്റി വെച്ചതിന് ശേഷം എരിവ് ചേർത്ത് എടുക്കാം. അപ്പം മാവ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മഴക്കാലമാണ്, എന്നാലും മാവ് ആവശ്യത്തിന് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ എടുത്ത് എല്ലാത്തിലും നന്നായിട്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കാതെ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ സാധാരണ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അടച്ച് വയ്ക്കാം. നല്ല ഫ്ലെയിമിൽ തന്നെ. അപ്പോൾ ഇഡലി വെന്തിട്ടുണ്ട്. നമുക്ക് കുത്തി നോക്കാം. ഒരു 5-6 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കുത്തി നോക്കിയാൽ മതി. മാവിൻ്റെ അംശം ഒട്ടും ഇല്ലെങ്കിൽ നമുക്ക് ഇഡലി റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇഡലി ഇളക്കിയെടുക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് വെള്ളം സൈഡിൽ, നല്ല വെള്ളം, കുടിക്കാനുള്ള തിളപ്പിച്ചാറിയ വെള്ളമോ നല്ല കുടിക്കാനുള്ള വെള്ളമോ ഇതിൻ്റെ സൈഡിൽ ഒരല്പം ഇങ്ങനെ തളിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കളർഫുൾ ഇഡലി ഉണ്ടാക്കാനായി അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മളിതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ. ഇപ്പോൾ ബീറ്റ്റൂട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബീറ്റ്റൂട്ട് അരച്ച് എടുക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ കളറിന് വേണ്ടത്ര ഇതിൽ ചേർത്ത് മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം.
നല്ല ഭംഗി ഇപ്പോൾ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇഡലി തട്ട് എണ്ണ തേച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല പല രീതിയിൽ ഉണ്ടാക്കാം. പല പല ഡിസൈനിൽ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം പിള്ളേരിതൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് വെറൈറ്റി ആയിട്ടും ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിക്കും. ഇങ്ങനെ നല്ല സൂപ്പറാണ്, കാണാൻ തന്നെ സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. മാക്സിമം ഒരു 7 മിനിറ്റ് വരെ മതിയാകും. നമുക്ക് കുത്തി നോക്കാം. മാവിൻ്റെ അംശം ഒട്ടും ഇല്ലെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി എടുത്തത് തണുക്കാനായി വെക്കണം. ഒരല്പം വെള്ളം, നല്ല വെള്ളം ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കണം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.